വയനാട്ടിൽ കുടുംബകലഹത്തിനിടെ പോലീസും യുവാവും തമ്മിൽ സംഘർഷം. സാരമായി പരിക്കേറ്റ യുവാവിനെ മേപ്പാടി സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് പോലീസുകാർക്കും ഈ സംഘർഷത്തിൽ പരിക്കുപറ്റിയിട്ടുണ്ട്.
അവിടെ എത്തി നോക്കുമ്പം മൊത്തത്തിൽ ചോരയിൽ ഇതായിക്കുക, എന്താ അറിയില്ല. അവൻ ചെവിൻ്റെ ഉള്ളിൽ കൂടെ ചോര വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. തലൻ്റെ ഇവിടെ മുഴച്ചിരുന്ന്, കയ്യിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു, കാല് നടക്കാനൊന്നും വയ്യാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരാ പോലീസുകാർ തന്നെയാണ്, രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, അവരെന്നെ കൊടുന്നത്. ആ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചെന്നാണ് അവൻ പറഞ്ഞത്, കൈ കൊണ്ടല്ല ലാത്തി കൊണ്ട്. വെച്ചാൽ 3 വട്ടേറ്റ് അടിച്ചിട്ടുണ്ട്. ഒരു അടി കയ്യിന് കൊണ്ട്, ഒരു അടി കാലിന്, പിന്നെയാണ് തലക്കിട്ട് കൊണ്ടത്. ചോര നന്നായിട്ട് വന്നിരുന്നു. അവൻ്റെ ബനിയന് മൊത്തം ചോരയാണ്.
സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി. സുർജിത്ത്, ഈ കുടുംബ വഴക്ക് പരിഹരിക്കാൻ അല്ലെങ്കിൽ അതിന് മധ്യസ്ഥം നിൽക്കാൻ വന്നതാണോ പോലീസ്? ഇതെങ്ങനെയാണ് ഈ യുവാവുമായിട്ടൊരു പ്രശ്നത്തിലേക്ക്, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളൊക്കെ മാറിയത്? പോലീസിന്റെ മർദ്ദനത്തിലാണോ, ആ മർദ്ദനത്തിൽ തന്നെയാണോ യുവാവിന് പരിക്കേറ്റത്? പോലീസുകാർക്കും ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ടല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഈ സംഭവം ഉണ്ടായത് മേപ്പാടി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ്. അതായത് പോലീസിന് ഇന്നലെ ഈ എമർജൻസി കോൾ വഴി ഒരു സന്ദേശം വരികയായിരുന്നു. തിരുവനന്തപുരത്തേക്കാണ് വിളി വന്നത്. ഇങ്ങനെ വീട്ടിൽ ഭർത്താവുമായി പ്രശ്നമുണ്ടാകുന്നെന്ന് ഒരു സ്ത്രീ വിളിച്ചു പറയുന്നു. ഇതനുസരിച്ച് SIയും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടി ഈ നെടുമ്പാലയിലുള്ള ഈ വീട്ടിലേക്ക് എത്തുകയാണ്. ഇതിനിടയിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായി എന്നുള്ളത് പോലീസിന് ബോധ്യപ്പെട്ടു. ഇതിനിടയിൽ പോലീസും ഈ യുവാവും തമ്മിൽ തർക്കമുണ്ടാകുന്നു. സാദക്കത്തുള്ള എന്നുള്ള യുവാവിനാണ് പരിക്കേറ്റിരിക്കുന്നത്. പോലീസ് ലാത്തി കൊണ്ട് അടിച്ചു എന്നുള്ളതാണ് പരാതി. അത് കൈക്ക് പൊട്ടലുണ്ട്, ചെവിയുടെ മുകൾ ഭാഗത്ത് മുറിവുണ്ട്, കാലിനും ലാത്തി കൊണ്ട് അടിയേറ്റു എന്നുള്ളതാണ് പറയുന്നത്. ഒരു SIയും ഒരു കോൺസ്റ്റബിളുമാണ് എത്തിയത്. അതിൽ കോൺസ്റ്റബിളാണ് മർദ്ദിച്ചത് എന്നുള്ളത് ഈ യുവാവ് തന്നെ അയാളുടെ പ്രതികരണത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ അയാൾ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം കൈനാട്ടി ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നത്. ഈ ശരീരത്തിൽ ചോര ഉണ്ടായിരുന്നു, അതായത് ഷർട്ടിലടക്കം ചോര ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളായിരുന്ന ആളുകളൊക്കെ പറയുന്നത്. ഇതിനുശേഷം നേരെ അവിടെ നിന്നും വിംസിലേക്ക് മാറ്റുകയാണ്, സഹോദരൻ മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ മേപ്പാടി സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഈ യുവാവ് ചികിത്സയിലുള്ളത്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഉള്ളത്. കൈക്ക് പൊട്ടലേറ്റ നിലയിൽ ആണ്. അതേസമയം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കുണ്ട് എന്നുള്ളതാണ്. SIയും ഒപ്പം തന്നെ ഈ കോൺസ്റ്റബിളും പോയ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ചികിത്സ തേടുന്നൊരവസ്ഥ, കൈനാട്ടി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇരുവരും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റവും സംഘർഷവും ഇരു കൂട്ടരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. എന്തായാലും വിശദമായ രീതിയിൽ തന്നെ പരാതി നൽകും എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. സഹോദരന്റെ ഫൈസലിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇത് സാദക്കത്തുള്ള സഹോദരനാണ്. ഈ ഭാര്യയ്ക്ക് മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സ തേടുന്ന ആളാണെന്നുള്ളതാണ് സാദക്കത്തുള്ള പറയുന്നത്. ഇത് നേരത്തെയും ഇത് സമാനമായ രീതിയിലുള്ള ഒരു തർക്കം ഭാര്യയുമായി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇങ്ങനെ പോലീസ് വിഷയത്തിലേക്ക് എത്തുന്നത് ആദ്യമായാണ്. അത് ഭാര്യയുടെ പരാതിയെ തുടർന്ന് തന്നെയാണ് പോലീസ് പോയത്. അതായത് തിരുവനന്തപുരത്തേക്കുള്ള എമർജൻസി നമ്പറിലാണ് വിളിച്ചത്. അതനുസരിച്ചാണ് മേപ്പാടിയിലുള്ള പോലീസുകാർ, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അപ്പോൾ ഉണ്ടായിരുന്നവർ തന്നെ വേഗത്തിൽ അവിടേക്ക് പോവുകയായിരുന്നു. ആ പോയ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് ഇങ്ങനെ ലാത്തി കൊണ്ട് അടിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ വിശദീകരണം. പക്ഷേ ഈ കൈക്ക് പൊട്ടലുണ്ട്, ചെവിക്ക് പരിക്കുണ്ട്. സ്വാഭാവികമായി അത് പരാതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്ന കാര്യം. ഗോപി.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ പങ്കുവച്ചത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.